ഒരു മോശം കാഴ്ച ഇപ്പം ഞാൻ കാണിച്ചു തരാട്ടാ. പൊന്നാനി ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ വീണ്ടും ഞാൻ വന്നുള്ളത് ഇന്നൊരാവശ്യവുമായി ബന്ധപ്പെട്ടതാ, പെട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതാ കണ്ടോളി, പൊന്നാനി ഹോസ്പിറ്റലിൻ്റെ അകത്തെ വേസ്റ്റ് ഇടുന്ന ഭാഗമാണിത്. ഇത് കണ്ട, അതേപോലെ തന്നെയാണ് പഞ്ഞികൾ, ഇഞ്ചക്ഷൻ വെച്ചിട്ടും മറ്റ് കുത്തിവെപ്പുകൾ എടുത്തിട്ടും പഞ്ഞികളൊക്കെ അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞിക്കണി കാണുന്നത്. അതിന് ഇവിടുത്തെ സ്റ്റാഫ്, ക്ലീനിങ് സ്റ്റാഫുകളൊന്നും കുറ്റം പറയാൻ പറ്റില്ല. ഇത് ഇവിടെ വരുന്ന രോഗികളും അല്ലെങ്കിൽ കൂടെ വരുന്നവരൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയാണത്. ഇതിവർ ചെയ്യൽ നിർത്തേണ്ടതുണ്ട്. എന്താ പറയുക, ഒരുപാട് രോഗികൾ വരുന്നൊരു സ്ഥലമാണ്. ഇതിന് ഈ ഒരു കാരണം ഇവരിത് വലിച്ചെറിയുന്നത് കാരണം മറ്റുള്ളവർക്ക് രോഗങ്ങൾ പകരും. വളരെ വൃത്തിഹീനമായ രീതിയിലാണ് കെടുക്കണതൊക്കെ. ഇതേണ്ട, എല്ലാ ഭാഗത്തും തോന്നിയ പോലെ ഇട്ടിട്ടുണ്ട് പോയിക്കുക. അതിന് അതിൻ്റെതായ വേസ്റ്റ് ബേസിനും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും വേസ്റ്റ് ബക്കറ്റുകളും ഒക്കെ എല്ലായിടത്തും വെച്ചിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. അവിടെ നിന്നിടാനായിട്ട് ചെറിയ മക്കളും ചെറിയ പിഞ്ചു പൈത മക്കളൊക്കെ വരുന്നത്, അവരൊക്കെ നടന്ന് കളിക്കുമ്പോൾ ഇതൊക്കെ എടുത്തിട്ട് വായിലിടലും കയ്യിൽ പിടിക്കലൊക്കെ ഉണ്ടാവും. നമ്മളെ മക്കൾക്ക് രോഗങ്ങൾ വരാൻ നമ്മൾ തന്നെ കാരണക്കാരാവണത്. അതിനാണ് കണ്ട, അത് നമ്മൾ ജനങ്ങൾ വേണം എന്താക്കാൻ, അത് മനസ്സിലാക്കാൻ. കുറേ ഹോസ്പിറ്റലിൽ മോടി പിടിപ്പിച്ചതുകൊണ്ടും അതുകൊണ്ടൊന്നും കാര്യമില്ല. ജനങ്ങളിത് മനസ്സിലാക്കണോ, വരുന്ന രോഗികളിത് മനസ്സിലാക്കണം. ഇത് അവിടെ ഇവിടെ ഒക്കെ ഇട്ടിട്ടാണ്ട് പോവുക ഒരു അലക്ഷ്യമായിട്ട്. കാരണം വീട്ടിൽ വൃത്തിയില്ലെങ്കിലേ അത് നാട്ടിലെ ആ സ്വഭാവം കാണിക്കും. അതാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വളരെ മോശമായിട്ടാണ് കണ്ട. ഇത് കണ്ട കെടുക്കണൊക്കെ ഇതാ ഒന്നിതാ ഇതാ ഇതിൻ്റെ ഒരു അവസ്ഥ നോക്കിയേ കെടുക്കണ കാണുന്നത്. എന്താ ഇപ്പോൾ പറയുക ഇതിനൊക്കെ. ഇത് കണ്ട, ജനങ്ങളങ്ങോട്ട് തോന്നിയ പോലെ ചെയ്തു വിട്ടാ. പണ്ട് ഈ ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ എന്തായിരുന്നു, ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരുന്നു? ഇതൊക്കെ ക്ലീനിങ് സ്റ്റാഫുകൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കൊണ്ട് നടക്കുക. എന്നിട്ട് വീണ്ടും അവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുക. അങ്ങോട്ട് ഇടന്നെ ഇട്ടിട്ട് അലക്ഷ്യമായിട്ട് വലിച്ചെറിയുക. അതിൻ്റേതായ ഓരോ വേസ്റ്റുകളൊക്കെ നിക്ഷേപിക്കാനുള്ള വേസ്റ്റ് കുട്ടകളും ബക്കറ്റുകളൊക്കെ ഉണ്ടല്ലോ, അവിടെ അങ്ങോട്ട് കൊണ്ടുപോയി ഇട്ടൂടെ. വീട്ടിൽ ഒന്നുമില്ലെങ്കിൽ വൃത്തിയില്ലെങ്കിൽ അത് മറ്റുള്ളിടത്തും വന്നാൽ കാണിക്കണം. വീട്ടിൽ വൃത്തി ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലും നമ്മുടെ നാടും ലോകമൊക്കെ വൃത്തി, ശുചിത്വ കേരളം സുന്ദര കേരളം എന്ന് പറഞ്ഞ പോലെ. എന്താ വേണ്ട ഒരു ശുചിത്വ കേരളത്തിൻ്റെ ഒക്കെ അവസ്ഥയാണ് ഈ കാണുന്നത്. എല്ലാത്തിലും മേന്മ അടിക്കുന്ന മലയാളിയുടെ അവസ്ഥ.